Mar Baselios Cleemis കാതോലിക്ക ബാവയിലേക്ക്. ശ്രീ കാതോലിക്ക ബാവ, മഹാനായ പോപ്പ്, അത് കത്തോലിക്ക സഭയ്ക്ക് മാത്രമല്ല ലോകത്താകെ വെളിച്ചം വീശിയ വീശിയ മനുഷ്യനായിരുന്നു. അദ്ദേഹത്തെ അങ്ങനെയാണ് ലോകം ഓരോ നിമിഷവും അടയാളപ്പെടുത്തിക്കൊണ്ടിരുന്നത്. ഏറ്റവും ഒടുവിൽ ഉയിർപ്പിൻ്റെ ദിനത്തിലും അദ്ദേഹം നൽകിയ സന്ദേശം ലോകത്തെ ഭരണകൂടത്തെ, ദുഷ്ടലബ്ധിയിൽ നിൽക്കുന്ന ഭരണകൂടത്തെ എതിർത്ത് പോരാടുന്ന മനുഷ്യർക്ക് അല്ലെങ്കിൽ തളർന്ന് വീഴുന്ന മനുഷ്യർക്ക് യുദ്ധഭൂമിക്ക് തണലേകാൻ അദ്ദേഹം നടത്തിയ ആഹ്വാനമാണ് ഗാസയെ സംബന്ധിച്ച്. അങ്ങനെ ഓരോ ഘട്ടത്തിലും അദ്ദേഹം അങ്ങനെയാണ് അടയാളപ്പെടുത്തി മുമ്പോട്ട് പോയത്. അദ്ദേഹം പോയി. ഇനി ഏതർത്ഥത്തിലാണ് അദ്ദേഹത്തെ ഓർക്കേണ്ടത്? താങ്കളുടെ വ്യക്തിപരമായ അനുഭവങ്ങൾ കൂടി ഉൾച്ചേർത്ത് ശ്രീ ബസേലിയോസ് കാതോലിക്ക ബാവ.
കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ സഭയുടെ പരമാധ്യക്ഷനായി ശുശ്രൂഷ ചെയ്തപ്പോഴും ലോക മനസാക്ഷി രൂപീകരണത്തിനും മനുഷ്യ സമൂഹത്തിൻ്റെ പൊതുവായ കൂടിവരവിനും അതുല്യമായ നേതൃത്വമാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകി വന്നത്. അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷയും അദ്ദേഹത്തെക്കുറിച്ചുള്ള പൊതുസമൂഹത്തിൻ്റെ വിലയിരുത്തലുമെല്ലാം വ്യത്യസ്തമാകുന്നത് മാർപ്പാപ്പ വെച്ച് പുലർത്തിയ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. മാനവികതയുടെ ഒരു പുതിയ കാഴ്ചപ്പാട് അതിഭദ്രമായ ഒരു അടിത്തറയോടുകൂടിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ എപ്പോഴും കണ്ടിരുന്നത്. മനുഷ്യരെ കരുതുകയും സ്നേഹിക്കുകയും മാനിക്കുകയും ചെയ്യുന്ന ഒരു വിശ്വാസ അടിത്തറയും അതിൻ്റെ പ്രായോഗികമായ ആവിഷ്കാരവും സഭാ സമൂഹത്തിൽ പച്ചയായ യാഥാർത്ഥ്യമായി വളരണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതിനായി നേതൃത്വം നൽകി ഒട്ടേറെ മേഖലകളിലേക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതം പ്രകാശം പരത്തുകയും ചെയ്തു. പൊതുസമൂഹത്തെ സംബന്ധിച്ച് പൊതു മനസാക്ഷി രൂപീകരണത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ എടുത്തിട്ടുള്ള നിലപാടുകൾ ഹൃദ്യവും ഏറ്റവും പ്രചോദനാത്മകവുമായിരുന്നു. അഭയാർത്ഥികളുടെ വിഷയത്തിൽ ഫ്രാൻസിസ് മാർപ്പാപ്പ നൽകിയ ഒരു കരുതലും ഒരു കാരുണ്യവും അത് ലോകത്തിന്റെ മനസാക്ഷിയെ തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. എല്ലാം നഷ്ടപ്പെട്ട് ഉറ്റവരും ഉടയവരും വസ്തുക്കളും ഉണ്ട് എന്ന് പറയാൻ കഴിയുന്ന സകലതും അന്യാധീനമായി പോയ ഒരു സമൂഹമായി അഭയാർത്ഥികളുടെ കൂട്ടത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മാർപ്പാപ്പ ഈ അഭയാർത്ഥികളോട് പ്രത്യേക വാത്സല്യം കാട്ടിയിരുന്നത്. റോമിലെ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഇന്ന് ചെന്നാൽ ആ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൻ്റെ ഒരു ഭാഗത്ത് കപ്പൽ നിറയെ അഭയാർത്ഥികൾ യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു വലിയ രൂപം അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. അത് പ്രകടമാക്കുന്നത് ഫ്രാൻസിസ് പാപ്പായുടെ ഈ ആരുമില്ലാത്തവരോടുള്ള വാത്സല്യവും സ്നേഹവുമാണ്. ലോകത്തിൻ്റെ ഒന്നാം രാജ്യങ്ങളെന്ന് അവകാശപ്പെടുന്ന രാജ്യങ്ങളുടെ ഭരണാധികാരികളോട്, കുടിയേറ്റ ജനതയോട് നിങ്ങൾ നീതി പുലർത്തണം, കാരുണ്യം കാട്ടണം എന്ന് ശക്തമായ ഭാഷയിൽ സംസാരിച്ചിട്ടുള്ള ചുരുക്കം ലോക നേതാക്കളിൽ ഒന്നാമത് നിൽക്കുന്നയാളാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അമേരിക്കൻ പ്രസിഡന്റിനോടും ലോകരാജ്യങ്ങളിലെ മറ്റ് നേതാക്കന്മാരോടും അഭയാർത്ഥികളുടെയും കുടിയേറ്റക്കാരുടെയും വിഷയം ഒരു വീട്ടുകാര്യം എന്നതുപോലെ തന്നെ സംസാരിച്ചിട്ടുള്ള മാർപ്പാപ്പയാണ്. ഒരു വലിയ ശൂന്യത അദ്ദേഹത്തിൻ്റെ നിര്യാണത്തോടുകൂടി നമുക്ക് അനുഭവപ്പെടുന്നത് പ്രത്യാശ തന്ന് നമ്മെ ബലപ്പെടുത്തിയിരുന്ന ഒരാൾ കൂടെയില്ലല്ലോ എന്ന ഒരു തിരിച്ചറിവിലാണ്. എങ്കിലും ഫ്രാൻസിസ് പാപ്പ ഉയർത്തിയ ഈ സമാനതകളില്ലാത്ത മാനവികത, ദൈവബന്ധത്തിൻ്റെ മനുഷ്യ രൂപത്തോടടുത്തു നിൽക്കുവാനുള്ള പ്രതിബദ്ധത, അത് വരും കാലങ്ങളിൽ സജീവമായ സ്വീകാര്യതയ്ക്ക്, സ്വാംശീകരണത്തിന് വഴിയൊരുക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കേരള കത്തോലിക്ക സഭയുടെ, കെ സി ബി സിയുടെ, അതുപോലെ തന്നെ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ പ്രാർത്ഥനാപൂർവമായ അനുശോചനം ഈ സമയത്ത് ഞാൻ അറിയിക്കുന്നു.